ബന്ധം ഇത് ദൈവം തന്ന വലിയൊരു ഗിഫ്റ്റാണ്. നമ്മ വീട്ടിലൊക്കെ എന്തറിയാം, നമ്മൾ ആരെ ബൈപ്പാസ് ചെയ്ത് പോണേ? നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരുടെ കണ്ണുനീരെ നമ്മൾ കാണാതെ പോകുന്നത്, നമ്മളുടെ കൂടെ നിൽക്കുന്നവരുടെ വിഷമാണ് നമ്മൾ അറിയാതെ പോണത്, അടുത്ത് നിൽക്കുന്നവരെ നമുക്ക് മനസ്സിലാവാതെ പോകുന്നത്. വർഷങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ ജീവിച്ചു വീട്ടിൽ, പക്ഷേ ആ പ്രിയപ്പെട്ടവരുടെ ചങ്കിലെ പെടച്ചില് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ജീവിതത്തിൽ ഇന്ന് വരെ ചേട്ടൻ കൊടുത്തിട്ടില്ലാത്തതും കുഞ്ഞേറ്റവും കൂടുതൽ കൊതിക്കുന്നതുമായ ഒരു സമ്മാനം, മദ്യപിക്കാത്ത ഒരപ്പൻ, വീട്ടിൽ കിടന്ന് വഴക്കടിക്കാത്ത ഒരപ്പൻ, വീട്ടിൽ കിടന്ന് തെറി പറയാത്ത ഒരമ്മ, ഭർത്താവിന് വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീ, ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന ഒരു ഭർത്താവ്. ഇത് കൂടുതൽ എന്ത് വലിയ സമ്മാനമാണ് പ്രിയപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളത്? സ്നേഹം ഇങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞില്ലാതാവുകയും വൈരവും വൈരാഗ്യവും വെറുപ്പും ഉയർത്തിവിട്ട കനത്ത അന്ധകാരം വീടിൻ്റെ അകത്തളങ്ങളിൽ കെട്ടിക്കിടക്കുകയും ചെയ്യുന്ന അത്രയും ഭയാനകമായ ഒരു ജീവിത സാഹചര്യത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമില്ല, മനുഷ്യൻ്റെ അകത്ത് സ്നേഹമില്ല. വൈരാഗ്യവും വെറുപ്പുമാണ് ഇങ്ങനെ അകത്ത്. സമാധാനത്തിൽ സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, ദേഷ്യപ്പെടാതിരിക്കാൻ പറ്റുന്നില്ല, പറയുന്ന വാക്കുകൾക്ക് മയവില്ല, മറ്റുള്ളവൻ്റെ കണ്ണീരിനെ കുറിച്ച് ഒരു അവയർനെസ് ഇല്ല, ഒരാൾ കടന്നു പോകുന്ന വിഷമം എന്താണെന്ന് ചിന്തിക്കുന്നില്ല. ബന്ധം is A gift. ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പറഞ്ഞു, കർത്താവേ, നീ എനിക്ക് തന്നവർ, എനിക്ക് തന്ന, നീ തന്നതാണിത്. അതായത് കൈ നിറയെ മുത്തുമണികൾ വാരിയെടുത്തിട്ട് ഇങ്ങനെ വെതറിയാൽ ഏത് മുത്ത് മറ്റേത് മുത്തിനോട് ചേരണമെന്ന് പോലും ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ദൈവം തന്നതാ ഇത്. ഇത് അറിയാതെ ഇങ്ങനെ വഴിതെറ്റി വന്നതല്ല, ബ്രോക്കർ പറ്റിച്ചല്ല ഇത്, മറിച്ച് ഇതാര് തന്നതാണ്? <laughs> ദൈവം തന്നതാണ്. എന്തുമാത്രം നമുക്ക് ദൈവം തന്ന ബന്ധങ്ങളെ നമ്മൾ വാല്യൂ ചെയ്തിട്ടുണ്ട്. അപ്പൻ, അമ്മ, സഹോദരങ്ങൾ, ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങള്, അമ്മായിപ്പൻ, അമ്മായിമ്മ, ബന്ധം.